നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കണ്ണൂരിൽ മുസ്ലിം ലീഗ് നേതാവ് ബിജെപിയിൽ സ്ഥാനാർത്ഥിയായേക്കും. ശബരിമലയിൽ ദർശനം ലഭിക്കാതെ മടങ്ങിയ തീർത്ഥാടകരെ തിരികെ വിളിച്ച് ദർശനമൊരുക്കി പോലീസ്. സ്കൂൾ ബസ് കയറി 4 വയസ്സുകാരുടെ മരണം, ഡ്രൈവർ കസ്റ്റഡിയിൽ. പാലക്കാട് പിരായിരിയിൽ കോൺഗ്രസ് നേതാക്കളുടെ കൂട്ടത്തല്ല്, ഇരു വിഭാഗങ്ങൾ പരസ്യമായി ഏറ്റുമുട്ടി. കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കണ്ണൂർ നോർത്ത് സബ് ജില്ല മുന്നിൽ. ജവഹർ സ്റ്റേഡിയത്തിൽ തീപ്പാറി. കണ്ണൂരും മലപ്പുറവും രണ്ട് വീതം ഗോൾ നേടി സമനിലയിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കണ്ണൂർ നോർത്ത് സബ് ജില്ല മുന്നിൽ. 558 പോയിന്റോടെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 534 പോയിന്റുമായി പയ്യന്നൂരും 521 പോയിന്റുമായി മട്ടന്നൂരും തൊട്ടു പിറകിലുണ്ട്. സ്കൂൾ വിഭാഗത്തിൽ 195 പോയിന്റുമായി മമ്പറം ഹയർ സെക്കൻഡറി മുന്നിട്ട് നിൽക്കുന്നു. 132 പോയിന്റുമായി എകെജി ഹയർ സെക്കൻഡറി പെരളശ്ശേരിയും 131 പോയിന്റുമായി കണ്ണൂർ സെന്റ് തെരേസ ഹയർ സെക്കൻഡറിയും 128 പോയിന്റുമായി കൂട്ടാല ഹയർ സെക്കൻഡറിയും പിന്നാലെ ഉണ്ട്. കലോത്സവം അസിസ്റ്റന്റ് കളക്ടർ എക്തദ മുഹസീർ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജിഎച്ച്എസ് സ്പോർട്സ് സ്കൂൾ നടന്ന പരിപാടിയിൽ ഡി ഡി ഷൈനി അധ്യക്ഷയായി. നശാമുക്ത് ഭാരത് അഭിയാന്റെ ഭാഗമായുള്ള ലഹരിമുക്ത പ്രതിജ്ഞയും ഡി ഡി ചൊല്ലിക്കൊടുത്തു. സിനിമാ സീരിയൽ നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായി. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ സ്വന്തമായി രചിച്ച പുസ്തകങ്ങൾ നൽകിയാണ് വേദിയിൽ അതിഥികളെ സ്വാഗതം ചെയ്തത്. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, എസ്എസ്കെ ജില്ലാ കോർഡിനേറ്റർ ഇ സി വിനോദ്, വിദ്യാകിരണം ജില്ലാ coordinator K C Sudheer, Kannur DIET principal in charge doctor K P Rajesh, higher secondary assistant coordinator B Swathi, Kannur north AEO Ibrahimkutty Rairoth, HM forum convener P P Zubair, school പ്രധാനാധ്യാപകൻ K ജ്യോതി, സ്വീകരണ കമ്മിറ്റി കൺവീനർ കെ ടി സാജിദ് എന്നിവർ പങ്കെടുത്തു. 15 സബ്ജില്ലകളിൽ നിന്നായി 9,000-ത്തിലധികം കുട്ടികൾ മത്സരരംഗത്തുണ്ട്. കലോത്സവം നവംബർ 22-ന് സമാപിക്കും. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ തീപാറി. കണ്ണൂരും മലപ്പുറവും രണ്ട് വീതം ഗോൾ നേടി സമനിലയിൽ. മഴയും ഫുട്ബോളും നേർക്കുനേർ ഏറ്റുമുട്ടിയ മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സ് എഫ്സി മലപ്പുറം എഫ്സി മത്സരം സമനിലയിൽ. ഇരു ടീമുകളും രണ്ട് ഗോൾ വീതം നേടി. ഒന്നാം പകുതിക്ക് ശേഷം 45 മിനിറ്റ് മഴ തടസ്സപ്പെടുത്തിയ മത്സരത്തിൽ ഗാലറിയിൽ ആവേശമായി പതിനായിരങ്ങൾ. കനത്ത മഴയിലും ഗാലറി വിടാതെ ഒരു മണിക്കൂർ കാത്തിരുന്നു കണ്ണൂരിലെ ഫുട്ബോൾ ആരാധകർ. കണ്ണൂരിന് വേണ്ടി മുഹമ്മദ് സിനാനും മുഹമ്മദ് നിദാൽ സയ്യിദും ഗോൾ നേടിയപ്പോൾ മലപ്പുറത്തിന് വേണ്ടി അബ്ദുൽ ഹക്കുവും എയ്റ്റർ അൽദാലിറും ഓരോ ഗോൾ വീതം നേടി. ഏഴ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഇരു ടീമുകളും രണ്ട് വിജയവും രണ്ട് സമനിലയും ഒരു തോൽവിയുമായി 10 പോയിന്റ് സ്വന്തമാക്കി. ഗോൾ ഡിഫറൻസിന്റെ വ്യത്യാസത്തിൽ മലപ്പുറം നാലും കണ്ണൂർ അഞ്ചും സ്ഥാനത്താണ്. കണ്ണൂർ വാരിയേഴ്സ് അടുത്ത മത്സരത്തിൽ നവംബർ 23-ന് ഫോഴ്സ കൊച്ചി നേരിടും. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലാണ് മത്സരം.
കണ്ണൂർ പാനൂരിൽ മുസ്ലിം ലീഗ് നേതാവ് ബിജെപിയിൽ ചേർന്നു. പാനൂർ ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി കൗൺസിലർ ഉമർ ഫാറൂഖാണ് പാർട്ടി വിട്ടത്. പെരിങ്ങത്തൂർ മേഖലയിലെ സജീവ ലീഗ് കുടുംബമാണ് ഉമർ ഫാറൂഖിന്റേത്. നഗരസഭയിലെ 18-ാം വാർഡ് ഉമർ ഫാറൂഖ് ബിജെപി സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് സൂചന. ബിജെപി ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന മുഖ്യ വക്താവ് ടി പി ജയചന്ദ്രൻ, എൻ ഹരിദാസ്, കെ ലിജേഷ്, അനിൽകുമാർ ധനഞ്ജയൻ, A P Nishad, M P Prajeesh തുടങ്ങിയവർ ചേർന്ന് ഉമർ ഫാറൂഖിനെ സ്വീകരിച്ചു. അതേസമയം ജില്ലയിൽ സീറ്റ് തർക്കത്തെ തുടർന്ന് കടുത്ത പ്രതിസന്ധിയിലാണ് യുഡിഎഫ്. നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു തുടങ്ങിയപ്പോഴും പകുതി തദ്ദേശ സ്ഥാപനങ്ങളിൽ പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ യുഡിഎഫിനായിട്ടില്ല. 1883 നാമനിർദ്ദേശ പത്രികകൾ കൂടി സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി കണ്ണൂർ ജില്ലയിൽ നവംബർ 19 മുതൽ ആകെ 1883 നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്തുകൾ 985, നഗരസഭകളിലായി 431, കോർപ്പറേഷൻ 91, പഞ്ചായത്തിൽ 15, ബ്ലോക്ക് പഞ്ചായത്ത് 361 വീതം നാമനിർദ്ദേശ പത്രികകളാണ് വരണാധികാരി, ഉപവരണാധികാരികൾ മുമ്പാകെ നൽകിയത്. ഇതോടെ ജില്ലയിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയുടെ ആകെ എണ്ണം 3981ആയി. നവംബർ 21 വെള്ളിയാഴ്ച വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 11 മണിക്കും വൈകിട്ട് 3 മണിക്കും ഇടയിലാണ് പത്രിക സമർപ്പിക്കേണ്ടത്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ 22 ശനിയാഴ്ച നടത്തും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24-നാണ്. കനത്ത തിരക്ക് കാരണം ദർശനം നടത്താതെ മടങ്ങിപ്പോയ കൊല്ലം സ്വദേശികളായ തീർത്ഥാടക സംഘത്തെ തിരിച്ചു വിളിച്ച് ദർശനത്തിന് വഴിയൊരുക്കി പോലീസ്. വെർച്വൽ ക്യൂ പാസ് ഉണ്ടായിട്ടും തിരക്ക് മൂലം ശബരിമലയിൽ ദർശനം നടത്താൻ കഴിയില്ലെന്ന് കരുതി മടങ്ങിയ മുതിർന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘത്തിനാണ് കേരള പോലീസ് ദർശനമൊരുക്കിയത്. കൊല്ലം കല്ലമ്പലം സ്വദേശി ഗിരിജ മുരളിയും രണ്ട് കുട്ടികളും ഉൾപ്പെടെയുള്ള എട്ടംഗ സംഘത്തിനാണ് എഡിജിപി എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ദർശന സൗകര്യമൊരുക്കിയത്. ഇവർ ഉൾപ്പെടെയുള്ള 17 പേരാണ് കൊല്ലത്ത് നിന്നും ഇന്നലെ പമ്പയിലെത്തിയത്. എന്നാൽ ഭക്തജന തിരക്കും ആരോഗ്യപരമായ കാരണങ്ങളാലും ഗിരിജ ഉൾപ്പെടെ ആറ് സ്ത്രീകളും രണ്ട് കുട്ടികളും നിലയ്ക്കലിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ശബരിമല പോലീസ് ചീഫ് കോർഡിനേറ്റർ കൂടിയായ എഡിജിപി പോലീസ് ഉദ്യോഗസ്ഥരോട് ഇവർക്ക് ദർശനം ഉറപ്പാക്കാനുള്ള നടപടിക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് ഇവർ പോലീസിന്റെ സഹായത്തോടെ സന്നിധാനത്തെത്തുകയും മനം നിറഞ്ഞു തൊഴുകയും ചെയ്തു. ദർശനത്തിന് ശേഷം പോലീസിനും സർക്കാരിനും നന്ദി പറഞ്ഞാണ് ഇവർ മല കയറിയത്, ക്ഷമിക്കണം, മല ഇറങ്ങിയത്. നവംബർ 18-ന് പാസ് എടുക്കാതെ ചിലർ എത്തിയത് മൂലം ചെറിയ ബുദ്ധിമുട്ടുണ്ടായി. ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഏതാനും തീർത്ഥാടകർ ദർശനം കിട്ടാതെ മടങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നാണ് ഇവർക്ക് സൗകര്യമൊരുക്കിയത്. വെർച്വൽ ക്യൂ പാസ് എടുത്ത് കൃത്യമായി ദിവസം എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ദർശനം ഉറപ്പാക്കുമെന്നും എഡിജിപി എസ് ശ്രീജിത്ത് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായി രീതിയിൽ പ്രചരണങ്ങൾ നടത്തരുതെന്ന് MCC ജില്ലാതല മോണിറ്ററിംഗ് സമിതി അറിയിച്ചു. കണ്ണൂർ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ സഹിതമുള്ള തെരഞ്ഞെടുപ്പ് പരസ്യ ബോർഡ് ഡിവിഷനിലെ എല്ലാ പൊതു റോഡുകളിലും ഇലക്ട്രിക് ടെലിഫോൺ പോസ്റ്റുകളിൽ വ്യാപകമായി സ്ഥാപിച്ചിരിക്കുന്നതും ഇവ ഉടനെ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡിന് ലഭിച്ച പരാതിയുടെ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. പരാതിയിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് കണ്ണൂർ കോർപ്പറേഷൻ നിർദ്ദേശം നൽകാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ചെയർമാനായ MCC ജില്ലാതല മോണിറ്ററിംഗ് സമിതി യോഗം തീരുമാനിച്ചു. ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ബോധവൽക്കരണ പ്രചരണത്തിന് തുടക്കം. ആന്റിബയോട്ടിക് സാക്ഷര കേരള, ആരോഗ്യ സുരക്ഷിത കേരളം എന്ന ലക്ഷ്യത്തോടെ നവംബർ 18 മുതൽ 24 വരെ ആചരിക്കുന്ന ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ബോധവൽക്കരണ വാരാചരണത്തിന് ജില്ലയിൽ തുടക്കമായി. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ DMO in charge doctor KT Rekha പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ MK Shaj അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി DMO doctor KC Sachin ദിനാചരണ സന്ദേശം കൈമാറി. ജില്ലാ ആശുപത്രിയുടെ ആന്റിബയോട്ടിക് പോളിസി ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി പ്രകാശനം ചെയ്തു. ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ ആന്റിബയോട്ടിക് സാക്ഷര കേരള, ആരോഗ്യ സുരക്ഷിത കേരളം, നവജാത ശിശു സംരക്ഷണ വാരാചരണം എന്നിവയുടെ പോസ്റ്ററുകൾ ഡോക്ടർ രേഖ KT പ്രകാശനം ചെയ്തു. ജില്ലാ ആശുപത്രി deputy superintendent doctor Griffin Surendran, technical assistant KG Gopinathan, chief nursing officer Shantha Payye, lay secretary Sajith, ജില്ലാ deputy education and media officer T Sudheesh എന്നിവർ പങ്കെടുത്തു. വാഴത്തോപ്പിൽ സ്കൂൾ മുറ്റത്ത് സ്കൂൾ ബസ്സിനടിയിൽപ്പെട്ട് 4 വയസ്സുകാരി മരിച്ചു. സംഭവത്തിൽ അശ്രദ്ധമായ വാഹനം ഓടിച്ച ഡ്രൈവർ ശശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഴത്തോപ്പ് ഗിരിജ്യോതി CMI school play സ്കൂളിലെ ഹെയ്സൽ ബെൻ ആണ് മരിച്ചത്. തൈഴടമ്പ് പറമ്പിൽ ബെൻ ജോൺസിന്റെയും ജീവയും മകളാണ്. സഹപാഠി ഈനാ തേസിലി പരിക്കേറ്റു. ബുധൻ രാവിലെ 9-നാണ് അപകടം. ഹേസലിന്റെ സംസ്കാരം വ്യാഴം പകൽ 11-ന് സെന്റ് ജോർജ് പള്ളിയിൽ നടക്കും. പരിക്കേറ്റ ഇനായ തഹസിൽ തടിയമ്പാട് കുപ്പശ്ശേരിയിൽ ആഷിഖിന്റെയും ഡോക്ടർ ജെറി മുഹമ്മദിന്റെയും മകളും ഫെയ്സലിന്റെ അയൽവാസിയുമാണ്. പ്ലേ ക്ലാസ്സിലുള്ള ഇരുവരും ഒരേ ബസ്സിലാണ് സ്കൂളിൽ പോകുന്നത്. ആദ്യം വന്ന ബസ്സിൽ നിന്നും കുട്ടികൾ ഇറങ്ങിയ ശേഷം പുറകെ എത്തിയ ബസ്സിന്റെ പാർക്കിംഗ് സൗകര്യത്തിനായി ബസ് മുന്നോട്ടെടുത്തപ്പോഴാണ് അപകടം. രണ്ടു കുട്ടികളും കൈപിടിച്ച് വാഹനത്തിന് സമീപത്തൂടെ നടന്നു നീങ്ങുന്നതിനിടെ ബസ് മുന്നോട്ടെത്തിയപ്പോൾ ഹെയ്സൽ ബസിന്റെ മുൻചക്രത്തിനടിയിൽ പെട്ടുകയായിരുന്നു. ദൃക്സാക്ഷികളായ കുട്ടികളും മറ്റുള്ളവരും നിലവിളിച്ച് ഒച്ചവെച്ചപ്പോഴാണ് ഡ്രൈവർ അപകടം അറിയുന്നത്. ഉടൻ ബസ് നിർത്തിയെങ്കിലും ഹെയ്സലിന്റെ തലയിലൂടെ ചക്രം കയറിയിറങ്ങി. സ്കൂൾ അധികൃതരും മറ്റു ഡ്രൈവർമാരും ചേർന്ന് ഇരുവരെയും ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഹെയ്സലിനെ രക്ഷിക്കാനായില്ല. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഇനായയുടെ വലതുകാലിൽ ബസിന്റെ ടയർ കയറി അസ്ഥിക്ക് പൊട്ടലുണ്ടായതിനാൽ ഇടുക്കി മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. അപകട വിവരമറിഞ്ഞ ഉടൻ ജില്ലാ പോലീസ് മേധാവി KM Sabu Mathew, DYSP Rajan K Aramana എന്നിവരും നേതൃത്വത്തിൽ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പാലക്കാട് പിരായിരിയിൽ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റുമുട്ടി. കൊടുന്തിരിപ്പുള്ളി വാർഡിലെ നിലവിലെ മെമ്പറായ ശിവപ്രസാദും സംഘവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാദിഖ് ബാഷയുമായാണ് സംഘർഷത്തിൽപ്പെട്ടത്. ശിവപ്രസാദിനെതിരെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ നേതൃത്വത്തിന് പരാതി നൽകി. വാർഡിൽ മുൻ കൗൺസിലറായിരുന്ന പ്രീജ സുരേഷിനെ മത്സരിപ്പിക്കാനാണ് വാർഡ് കമ്മിറ്റി നിർദ്ദേശിച്ചത്. എന്നാൽ ശിവപ്രസാദിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഇതിനെ എതിർത്തിരുന്നു. തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഇരുവിഭാഗങ്ങളും പരസ്യമായി നേർക്കുനേർ ഏറ്റുമുട്ടി.